എനിക്ക് പറയാനുള്ളത് ഈ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുമായിട്ട് പല പല നെഗറ്റീവ് ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്കറിയാം, നമ്മൾ മലയാളികളുടെ ഒരു നേച്ചറാണല്ലോ. ഏഹ് അപ്പോ ആ നെഗറ്റീവ് ന്യൂസിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. പല പല അലിഗേഷൻ, പല പല കാര്യങ്ങൾ, എന്തോ ഞങ്ങളുടെ കമ്പനിയുടെ അകത്ത് ബോർഡിലുള്ള ആളെ പോലെയാണ് അവരോട് സംസാരിക്കുന്നത്. ഉം. സോ പൈസ കൊടുക്കാനുണ്ട്, പൈസ അവിടെ നിന്നെടുത്ത് കട്ടു, മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങൾ പറഞ്ഞു വിടുന്നുണ്ട്. ഇതൊന്നും ഒരു സ്ഥാനവും കമ്പനിയിലില്ല. ഞങ്ങളെല്ലാവരും കഷ്ടപ്പെട്ട് പണിയെടുത്ത്, ഞങ്ങളാണ് ചെയർമാൻ ടിൽ the security വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത്, നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത്, നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്ത് മുന്നോട്ട് പോയി അന്നു
കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ദുരൂഹതകളും കാര്യങ്ങളും, അതായത് അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തു നിന്നും പല രീതിയിലുള്ള ഇൻഫർമേഷൻസ് കാര്യങ്ങൾ, കേരളത്തിൽ വേറെ കുറച്ച് കാര്യങ്ങൾ നടക്കുന്നു, കർണാടകയിൽ ഇതുമായി ചുറ്റിപ്പറ്റിട്ട് കുറെ കാര്യങ്ങൾ അവിടെ നടക്കുന്നു, ഡിസ്കഷൻസ്, അങ്ങനെ ഒരുപാട് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ഇത് കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തെ എത്രത്തോളം ബാധിക്കുന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം അദ്ദേഹം മരിക്കുക ചെയ്തു എന്നതിലുപരി അതിനുശേഷം ഉണ്ടാകുന്ന കുറെ കോൺസിക്വൻസസ് ഉണ്ടല്ലേ. അപ്പൊ അതിനെയൊക്കെ നേരിടുക എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട്, അതായത് ഇത് ഇനി നഷ്ടം, നമ്മുടെ പൈസയൊക്കെ നഷ്ടാവോ എന്താണെന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരുപാട് അറിയാൻ, ഇൻഫർമേഷൻസ് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നവരുണ്ടാവും. കാരണം ഒരുപാട് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തവരൊക്കെ പിൻവലിക്കാനുള്ള സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ എം ഡി ആയിട്ടുള്ള ആള് തന്നെ വന്നിട്ട് ഈ പറയുന്ന കുറേ ദുരൂഹതകൾ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻവെസ്റ്റേഴ്സിന് വേണ്ടി മാത്രമല്ല, ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരുപാട് വേറെ പല കാര്യങ്ങളുണ്ടല്ലോ, അതായത് ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനുള്ളൊരു ഉത്തരം എന്നോണം അവരുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു വീഡിയോയാണ്. അപ്പൊ നമുക്ക് അതിലേക്ക് പോകാം. അതില് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അതിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന്, മെയിൻ ആയിട്ടുള്ള ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
കാരണം ചെയർമാനായിരുന്നു കമ്പനിയുടെ ഫേസ്. അപ്പോ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ കമ്പനിക്ക് എന്തുണ്ടാവും, എന്തായിരിക്കും പ്രശ്നങ്ങൾ, ഫ്യൂച്ചർ എന്താണ് എന്നുള്ള ബുദ്ധിമുട്ടുകളെല്ലാം, ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ സേഫ്റ്റി എന്താണ് എന്നുള്ള ബുദ്ധിമുട്ടുകൾ അത് എല്ലാവർക്കും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ട്. അതനുസരിച്ച് ധാരാളം പേര് ഓഫീസിലേക്ക് വിളിക്കുകയുണ്ടായി, മെയിൽ ആക്കുകയുണ്ടായി. Thank you very much. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഇരുപത്തിയാറാം തീയതി വന്നു. ഇന്നുവരെ ഇന്നിവിടെ മരിച്ചതിന് ശേഷം പിന്നെ അതിന്റെ എല്ലാം എന്താ പറയാ ഹിയറിങ്ങും പോലീസിന്റെ കാര്യങ്ങളും ഏഹ്, എല്ലാ കാര്യങ്ങളും ചെയ്യണമായിരുന്നു. ഇന്നും ഞാനിവിടെ തന്നെ നിൽക്കുന്നത്, ഇന്ന് നാലാം തീയതി. കാരണം ഇന്നും പോലീസ് സുപ്പീരിയേഴ്സുമായിട്ട് മീറ്റിംഗ് ഉണ്ട്. അപ്പോ അതുകൊണ്ടാണ് ഈ വീഡിയോ ഏഹ്, ഇടുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഈ ഇന്ന് ഒരു പത്രസമ്മേളനം പറഞ്ഞിരുന്നു.
നമ്മുടെ സി ജെ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇദ്ദേഹം ഇപ്പോഴും പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അവിടെയൊക്കെയാണ് ഉള്ളതെന്നാണ് പറയുന്നത്. അവിടെ നിന്നാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. പക്ഷെ അതേ സമയത്ത് ഒരുപാട് ഇമെയിലുകൾ, കാരണം ഒരു മരണം സംഭവിക്കുക എന്ന് പറയുന്നത് ഒരു ഇത്രയും വലിയൊരു കമ്പനിയിലെ ഉടമയുടെ മരണം എന്ന് പറയുമ്പം ആ കമ്പനിയിലെ ഇൻവെസ്റ്റേഴ്സിനും മറ്റ് അതുമായി ചുറ്റപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാക്കുന്ന കുറെ ആശങ്കകളുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് അവർ ഇമെയിലുകളും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അതിനുള്ളൊരു ഉത്തരം എന്നോണം കൂടിയാണ് ഈ വീഡിയോ ഈ പറയുന്ന എം ഡി ആയിട്ടുള്ള വ്യക്തി ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന് പറയാനുള്ള ബാക്കി കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുമായിട്ട് പല പല നെഗറ്റീവ് ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്കറിയാം, നമ്മൾ മലയാളികളുടെ ഒരു നേച്ചറാണല്ലോ. ഏഹ് അപ്പോ ആ നെഗറ്റീവ് ന്യൂസിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. പല പല അലിഗേഷൻ, പല പല കാര്യങ്ങൾ, എന്തോ ഞങ്ങളുടെ കമ്പനിയുടെ അകത്ത് ബോർഡിലുള്ള ആളെ പോലെയാണ് അവരോട് സംസാരിക്കുന്നത്. ഉം. ചില പൈസ കൊടുക്കാനുണ്ട്, പൈസ അവിടെ നിന്ന് എടുത്തു കട്ടു, മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങൾ പറഞ്ഞു വിടുന്നുണ്ട്. ഇതൊന്നും ഒരു സ്ഥാനവും കമ്പനിയിലില്ല. ഞങ്ങളെല്ലാവരും കഷ്ടപ്പെട്ട് പണിയെടുത്ത്, ഞങ്ങളാണ് ചെയർമാൻ ടിൽ the security വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത്, നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത്, നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്ത് മുന്നോട്ട് പോയി അന്നു വേണ്ട ആഹാരത്തിനുള്ള പണിയെടുത്തിട്ടാണ് ഞങ്ങൾ ഈ കമ്പനിയെ കെട്ടിപ്പുറത്തിരിക്കുന്നത്. അല്ലാതെ ഒരാളുടെ പൈസയോ ഒരു ബിൽഡറിന്റെ പൈസ, ഒരു ഇൻവെസ്റ്റേഴ്സിന്റെ പൈസ, കള്ളക്കടത്ത് പണമോ അല്ലെങ്കിൽ അവിടുത്തെ പണമോ ഇവിടുത്തെ പണമോ ഇവിടെ ഇല്ല, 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 അതേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇതൊന്നും നിങ്ങൾ കേട്ട് ഗമിക്കുക. എന്നാലും ഇവരെ ഉണ്ടെങ്കിൽ വരട്ടെ, അതൊക്കെ ആയിട്ട് വരട്ടെ, അപ്പൊ നമുക്കത് നോക്കാം.
ഈ പറയുന്ന കുറെ അലിഗേഷൻസ് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ സത്യം പറഞ്ഞാൽ നെഗറ്റീവ് പറയുകയല്ല, ആൾക്കാർ കൂടുതലും അന്വേഷിച്ചിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട ദുരൂഹതകൾ കാര്യങ്ങൾ അവരുടേതായ പേഴ്സ്പെക്റ്റില് പേഴ്സ്പെക്റ്റീവില് ഇങ്ങനെ ആയിരിക്കാം അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം എന്നുള്ള കാര്യങ്ങൾ പറയുകയാണ്. സ്വാഭാവികമായിട്ടും ഇത്രയും വലിയൊരു മനുഷ്യൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ദുരൂഹ സാഹചര്യത്തിൽ സ്വയം വെടിവെച്ച് മരിക്കുക എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ ശരിക്കുമുള്ള സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ആൾക്കാരെല്ലാവരും ഇതെടുത്ത് വീഡിയോസ് ചെയ്യാനും എന്തുകൊണ്ടായിരിക്കാം ഇത് ഇങ്ങനൊരു മരണം സംഭവിച്ചിട്ടുള്ളത്, പിന്നെ ഇതിന്റെ ബാക്കിലുള്ള ഈ ഒരു കമ്പനി ഉയർന്നു വന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങള്, പാസ്റ്റ് ഇഷ്യൂസ്, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുക അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഉള്ളൊരു കാര്യമാണ്. ഇങ്ങനൊരു കേസ് വരുന്ന സമയത്ത്, അതായത് അദ്ദേഹ അദ്ദേഹം മരണപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ കമ്പനിയെ ചുറ്റിപ്പറ്റിയിട്ടും അതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഓൾറെഡി ഉള്ള കോൺട്രവേഴ്സികളും അതുമായി ബന്ധപ്പെട്ടിട്ട് ആൾക്കാർ അറിയാതിരുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ആൾക്കാർക്കും ക്യൂരിയോസിറ്റി കൂടും. അതുപോലെ തന്നെ ഇത് അന്വേഷിക്കാനുള്ള ക്യൂരിയോസിറ്റി മറ്റ് ന്യൂസ് മാധ്യമങ്ങൾക്കും യൂട്യൂബേഴ്സിനാണെങ്കിലും എല്ലാവർക്കും കൂടും. അപ്പോൾ എല്ലാവരും ഇതിനെപ്പറ്റിയിട്ട് അന്വേഷിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പോസിറ്റീവ് മാത്രമേ സി ജെ റോയിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും, ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് നമ്മളെല്ലാവരും. സി ജെ റോയ് മരിച്ച സമയത്താണെങ്കിലും അത്രയധികം സങ്കടപ്പെട്ട ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ആ ഒരു വ്യക്തിയോട് നമുക്ക് എപ്പോഴും റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേ സമയത്ത് തന്നെ ഇങ്ങനൊരു കേസ് എന്തുകൊണ്ട് ഇതിന് പിന്നിലുള്ള കാര്യങ്ങൾ ചുരുളഴിയണം, ശരിക്കുള്ള കാര്യങ്ങൾ പുറത്തു വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അപ്പൊ അതേ സമയത്ത് അതുകൊണ്ടാണ് എല്ലാവരും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
എനിക്ക് എന്നാലും ഇവരെ ഉണ്ടെങ്കിൽ വരട്ടെ, അതൊക്കെ ആയിട്ട് വരട്ടെ, അപ്പൊ നമുക്കത് നോക്കാം. അതുപോലെ തന്നെ വേറൊരു അലിഗേഷനാണ് ഞാൻ കേട്ടത്. അതായത് ഒരു ഇ ഡിയുടെ സെർച്ചാണ്, അതുപോലെ തന്നെ ഫെമയുടെ ആണ്, അല്ലെങ്കിൽ പി എം എൽ എയുടെ ആണ്, അല്ലെങ്കിൽ C B I, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പല പല ന്യൂസ് ചാനലുകൾ, അതായത് തേർഡ് റേറ്റ് ന്യൂസ് ചാനലുകളിലല്ല, news channel in the sense YouTubers, അവരിൽ നിന്നെല്ലാം വരുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള യൂട്യൂബേഴ്സ് നൂറുകണക്കിന് യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിലും ഒരു നാലഞ്ച് വിരലെണ്ണാവുന്നവരാണ് ഇങ്ങനെയുള്ള ഈ ന്യൂസുകളൊക്കെ നെഗറ്റീവ് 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 ന്യൂസുകളൊക്കെ വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒരു പ്രൂഫോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്റെ അടുത്ത് കൊണ്ട് കാണിക്കുക. ഞാൻ ആറാം തീയതി തൊട്ട് എന്റെ ഓഫീസിൽ ഉണ്ടാവും. കാലത്ത് എട്ടര മണി തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെ ഞാൻ ഉണ്ടാവും. Any time you can bring it, then I will reward you that. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഇല്ലാത്ത കാര്യം, നിങ്ങളെന്തോ കമ്പനിയുടെ അകത്തുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സി ബി ഐയിലോ ഇ ഡിയിലോ വർക്ക് ചെയ്യുന്നു, അതുപോലെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ഏജൻസികൾ വർക്ക്, ഇൻകം ടാക്സിൽ ഇൻകം ടാക്സുകാരെ കുറിച്ചും കുറെ കാര്യങ്ങൾ.
സ്വാഭാവികമായിട്ടും ഒരു കമ്പനിയിലെ ആൾക്കാർ ഇത്രയും വലിയൊരു മനുഷ്യൻ മരിക്കണ സമയത്ത് കോൺട്രവേഴ്സികൾ ഉണ്ടാവും. അതുപോലെ തന്നെ എല്ലാ രീതിയിലും നെഗറ്റീവും പോസിറ്റീവും അവിടെ ഉണ്ടാവും. നമ്മൾ ഒരു മനുഷ്യൻ മരിച്ച ശേഷമായിരിക്കും, അതായത് ചിലപ്പോൾ അതുവരെയും അറിയാതിരുന്ന കാര്യങ്ങൾ മരണത്തിന് ശേഷമായിരിക്കും പലരും അറിയുന്നത്. ഇപ്പൊ ഈ പറയുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പുമായിട്ടുള്ള ഇഷ്യൂസ് പോലും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, നമുക്ക് കൂടുതൽ ആൾക്കാർക്കും അത് അറിയില്ലായിരുന്നു. അത് കൂടുതൽ ആൾക്കാർക്കും അറിയില്ലായിരുന്നു. പണ്ടേ മുതൽ ഇതുമായി ചുറ്റപ്പെട്ടിട്ട് ഇങ്ങനെ അറിയുന്ന അല്ലെങ്കിൽ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയുമായിരുന്നുള്ളൂ. ഇതിന്റെ ബേസിലുള്ള കാര്യങ്ങൾ ഒക്കെ ഇദ്ദേഹം മരിച്ചതിന് ശേഷമാണ് കൂടുതലായിട്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അന്വേഷിക്കുന്ന സമയത്ത്, ഇന്റർവ്യൂസ് എടുത്ത് നോക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയണത്. അപ്പൊ അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇത്രയും നാള് വരാതിരുന്ന നെഗറ്റീവ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പാസ്റ്റ് കാര്യങ്ങൾ, ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് വന്നതിന് ശേഷം ഉണ്ടായ കാര്യങ്ങൾ എങ്ങനെയാണ് നടന്നതെന്നുള്ള കാര്യങ്ങളെ കുറിച്ച് ആൾക്കാർ അന്വേഷിക്കാനും ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് അത് നോക്കിക്കാണാനും തുടങ്ങിയത്. അപ്പോ ആ സമയത്ത് സ്വാഭാവികമായിട്ടും ഇദ്ദേഹം അതിന്റെ എം ഡി എന്നുള്ള രീതിയിൽ ഇവർക്ക് അത് സംരക്ഷിച്ചേ മതിയാവും. അതായത് അവരുടെ ഒരു എന്താ പറയാ പ്രിവിലേജ് കാര്യങ്ങൾ നഷ്ടപ്പെടാതെ നോക്കേണ്ടത് ഇവരുടെ ഉത്തരവാദിത്വം ആയതുകൊണ്ട് തന്നെ ഇവർക്ക് അത് ആ രീതിയിൽ തന്നെ കൊണ്ടുപോകണം. അവരത് പ്രൊട്ടക്ട് ചെയ്ത് മാത്രമേ അവർ സംസാരിക്കത്തുള്ളൂ.
അതാണ് അതിന്റെയൊക്കെ വാല്യൂ എന്ന് നിങ്ങൾക്കറിയും. ഒന്നാമത് അവരുടെ ഫാമിലിയിലെ അവരുടെ ഫാമിലിയുടെ ഹെഡ് മരിച്ചു. ഇത് പിന്നെയും കുത്തി കീറി കുത്തി കീറി തിന്നുന്ന പരിപാടിയാണ് ഈ ഇതുപോലുള്ള ഈ ചില യൂട്യൂബേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ദയവ് ചെയ്ത് നിർത്തുക. ഈ കാര്യങ്ങൾ ആരൊന്നും വിശ്വസിക്കുകയില്ല, വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരു ഒരു ദുഃഖകരമായ സാഹചര്യത്തിൽ പലപ്പോഴും ഞാൻ പല ആൾക്കാരിൽ നിന്നും മറ്റും എന്റെ സുഹൃത്തുക്കളിൽ നിന്നും മറ്റും അറിയുന്നുണ്ടായിരുന്നു. ഇവിടെ യൂട്യൂബേഴ്സ് യൂട്യൂബിലായിട്ടും അതുപോലെ തന്നെ ടി വിയിലായിട്ടും ടി വി മുഖ്യധാര ടി വികളെല്ലാം നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിന്റ് മീഡിയയും അതേപോലെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ചില ഇവിടെ നൂറുകണക്കിന് യൂട്യൂബേഴ്സ് ഉണ്ട്, അതല്ല ചിലർ വിരലെണ്ണാവുന്ന ചില യൂട്യൂബ് പ്രൊമോട്ടേഴ്സ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ നെഗറ്റീവായിട്ടാണ് ഇവര് ന്യൂസുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ നെഗറ്റീവ്, പക്ഷെ കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിൽ. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ? ഈ യൂട്യൂബേഴ്സ് ഇതുപോലുള്ള ഈ വിരലെണ്ണാവുന്ന വൃത്തികെട്ട മെസ്സേജുകളും ന്യൂസുകളെല്ലാം പ്രചരിപ്പിക്കുന്ന ഇവരോട് എനിക്ക് പറയാനുള്ളത്, ഇതിനുള്ള ഒരാളെ ഇങ്ങനെ ചെയ്യേണ്ട
ഇതിൽ യൂട്യൂബേഴ്സിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ യൂട്യൂബേഴ്സ് പറയുന്നതിന് മുൻപേ തന്നെ കുറേ പേർക്കൊക്കെ അറിയാം എന്നുള്ളതാണ് സത്യം. ക്രിസ്റ്റൽ ഗ്രൂപ്പുമായിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം ഈ വ്യക്തി പറയുന്നത്. ക്രിസ്റ്റൽ ഗ്രൂപ്പുമായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നാട്ടിൽ പാട്ടാണെന്ന് പറയുന്നത് പോലെ തന്നെ ബാംഗ്ലൂരുള്ള അത്യാവശ്യം ആൾക്കാർക്കൊക്കെ അറിയാം എന്നുള്ള രീതിയിലാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്, അല്ലേ? കാരണം ബാംഗ്ലൂര് ഉള്ള അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതിന് പിന്നിലുള്ള കഥകളും കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് അറിയാതിരുന്നത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ സ്പോൺസർഷിപ്പിന്റെ ഭാഗമായിട്ട് മാത്രം റോയ് സാറിനെ അറിയാവുന്ന ആൾക്കാരുണ്ട്. അതായത് ഈ ബിഗ് ബോസിലും കാര്യങ്ങളും സ്പോൺസർ ആണെന്നുള്ള രീതിയിൽ മാത്രം അറിയുന്ന ആൾക്കാർ. അവരുടെ മനസ്സിൽ നല്ലൊരു മനുഷ്യനാണ്, എപ്പോഴും നല്ലൊരു മനുഷ്യൻ, മോശം മനുഷ്യനാണെന്ന് ഞാൻ പറയ പറയുന്നില്ല, നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. അപ്പൊ അതേ സമയത്ത് ഇദ്ദേഹം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ മരണത്തിനിടയാക്കിയ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് അറിയ അറിയുകയും വേണ്ടേ? കാരണം അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി കാര്യങ്ങൾ, ഇത്രയും വലിയൊരു മനുഷ്യൻ, ഇത്രയും റെസ്പെക്ട് കൊടുത്ത് നമ്മൾ നിൽക്കുന്ന ഒരു മനുഷ്യൻ എന്തുകൊണ്ട് ഇങ്ങനൊരു മരണത്തിലേക്ക് സ്വയം പോയി, അതിന് പിന്നിലുള്ള കാരണം എന്താണ്, അത് പോലീസ് അന്വേഷണത്തിൽ ഇപ്പോൾ നിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പം എല്ലാവരും അത് അവരുടേതായ രീതിയിലുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തുകയും അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ചിട്ടുള്ള ഊഹാപോഹങ്ങൾ അനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളും ഇങ്ങനെ ആയിരിക്കാം അങ്ങനെ ആയിരിക്കാം എന്ന് പറഞ്ഞ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അതാണ് ഓൾറെഡി ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ആണെങ്കിലും നമ്മൾ പറഞ്ഞതുപോലെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യങ്ങളും ആണ്. പണ്ടേ ഉള്ളവർക്കാണെങ്കിലും ഇവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇനി അത് പ്രത്യേകിച്ചിട്ട് ഇനി അറിയാത്ത ആൾക്കാരും കാര്യങ്ങളൊക്കെ എന്തായാലും ഇങ്ങനെ അന്വേഷണം വരുന്ന സമയത്ത്, കൂടുതലായിട്ട് അന്വേഷിക്കുന്ന സമയത്ത് എന്തായാലും ഈ നമ്മുടെ ന്യൂസ് ചാനലുകളാണെങ്കിലും എന്ത് വഴിയാണെങ്കിലും അവരെല്ലാവരും അതറിയും. അത് നമ്മളിപ്പം പേടിച്ചിട്ടും കാര്യങ്ങളൊന്നും കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിലാണ് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ രീതിയിൽ നമ്മൾ ഈ കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, നല്ല രീതിയിലാണ് നമ്മൾ ജീവിച്ചിട്ടുള്ളത് എങ്കിൽ അതിനുള്ള രീതിയിൽ തന്നെ നമുക്ക് പ്രതിഫലം ലഭിക്കും. അല്ല നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ ആരെയും ചതിച്ചിട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലാണ് അതിനുള്ള കർമ്മയും കാര്യങ്ങളൊക്കെ ലഭിക്കുക, അല്ലേ? അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും റോയ് സാറ് നല്ല രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളെങ്കിൽ അതിൻ്റെതായ രീതിയിലുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ഈ പറയുന്ന മരണം ഒരു കർമ്മയാണെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ അത് രണ്ടും ചർച്ച ചെയ്യപ്പെടും സമൂഹത്തിൽ. അതാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല റോയ് സാറിനോട് മനഃപൂർവ്വം റോയ് സാറിനെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു മനോഭാവത്തോടു കൂടിയല്ല ആരും ഇവിടെ പ്രവർത്തിക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ളൊരു കേസ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അറിയാത്ത ആൾക്കാർ കൂടിയിട്ട് ഇതിൽ ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് ഇത് കാണാനും എന്താണ് സംഭവിച്ചതെന്ന് ഇതിന്റെ ബാക്കിലുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് നോക്കി കാണുന്നൊരു കേസാണിത്.
നിങ്ങൾ ഏത് തരത്തിലുള്ള ന്യൂസുകൾ ഇട്ടാലും അത് നമ്മളെ സംബന്ധിച്ചത് ബാധകമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ അറിയാവുന്നവർക്ക് അവർക്കറിയാം.
അപ്പോൾ ഇങ്ങനെയുള്ള ന്യൂസുകൾ, പത്രത്തിൽ നിന്നും വരാത്ത ന്യൂസ്, പത്രത്തിൽ നിന്ന് കറക്റ്റായിട്ട് സത്യസന്ധമായ ന്യൂസുകൾ ഒന്നും, സത്യസന്ധമായ ന്യൂസുകളല്ലാതെ വേറെ ഒന്നും ഇടാൻ പാടില്ല. നിങ്ങൾ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് എങ്ങനെയോ ഇതിൽ നെഗറ്റീവിലേക്ക് ആക്കാൻ പറ്റുമോ അങ്ങനെ ചെയ്യുന്ന ആ ഒരു ഒരു നല്ലൊരു രീതിയാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്. ഞാനത് റിക്വസ്റ്റ് ചെയ്യാനല്ല, you can do, you have all liberty, you can do whatever you want. പക്ഷെ ഞാൻ ഇതാണ് പറയുന്നത്. പിന്നെ പലരും പറയുന്നുണ്ട് അവിടുത്തെ പൈസ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പൈസ, അതുപോലെ തന്നെ മറ്റേ പറ്റിച്ചുണ്ടാക്കി. ഒരു പറ്റിക്കലും ഇല്ല, ഒരു പറ്റിക്കലും ഇല്ല, ഒരു പറ്റിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളില്ല. അങ്ങനെ കമ്പനിയിൽ അങ്ങനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയാൽ ജോസഫ് എന്ന് പറഞ്ഞ ആള് ഈ കമ്പനിയിൽ ഉണ്ടാവില്ല. Because ഞാൻ ദൈവത്തിൽ വിശ്വസിച്ച് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോ എങ്ങനെയുള്ളൊരു കള്ളക്കടത്ത് കമ്പനിയാണെങ്കിൽ ഞാൻ ആ കമ്പനിയിൽ ഉണ്ടാവില്ല, ഡെഫിനറ്റ്ലി. അത് എന്റെ പ്രിൻസിപ്പിളാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും അങ്ങനെ കള്ളക്കടത്ത് പരിപാടികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വന്നിട്ട് കാണിച്ചു തരൂ, അതിന്റെ പ്രൂഫ് കൊണ്ടുവന്നു തരൂ. വെറുതെ ഇങ്ങനെ ഈ ഓരോ ഒരു മരിച്ചുപോയ ആളെ ഇതിനും കാട്ടും അപകീർത്തിപ്പെടുത്തുന്നതിൽ നിങ്ങൾക്ക് എന്ത്
നമ്മുടെ എം ഡി ആയിട്ടുള്ള ആൾ വന്നിട്ട് പറയുന്നത്, ജോസഫ് എന്ന് പറയുന്ന ആൾ വന്നിട്ട് പറയുന്നത്, ഒരു തരത്തിലുള്ള മായങ്ങളോ കാര്യങ്ങളോ ഇല്ല, ഒരു തരത്തിലുള്ള ചതി നടന്നിട്ടില്ല, ഒരു തരത്തിലും നമ്മൾ സ്വാഭാവികമായിട്ടും കേട്ടു വരുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നും ഡയറക്ടറായി മാനേജറായി വന്ന് പിന്നീട് ഡയറക്ടർ പോസ്റ്റിലേക്ക് വന്ന് പിന്നീട് അവരുമായി നല്ല ബന്ധത്തിൽ പോകുന്ന സമയത്ത് പിന്നീട് ഒരു ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് അവിടെ നിന്ന് പുറത്താക്കപ്പെടുകയും അവരുടെ പുറത്താക്കിയ ശേഷം ഇപ്പുറത്ത് അതേ സമയത്ത് ക്രിസ്റ്റൽ ഗ്രൂപ്പ് തകർന്നടിയുകയും ഇപ്പുറത്ത് കോൺഫിഡന്റ് ഗ്രൂപ്പ് പൊങ്ങി വരികയും ചെയ്തു. അപ്പൊ ഇപ്പുറത്തെ പൈസയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അപ്പുറത്ത് ഈ പറയുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പ് പൊങ്ങി വന്നത് എന്നുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും ഇപ്പം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. ക്രിസ്റ്റൽ ഗ്രൂപ്പും കോൺഫിഡന്റ് ഗ്രൂപ്പും എന്ന് പറയുന്നത് രണ്ടും തന്നെയാണ് ഇപ്പൊ ചർച്ചയിൽ മെയിൻ ആയിട്ടുള്ളത്. അപ്പോ ഈ ഒരു വിഷയത്തിൽ ശരിയാണ്, ഇങ്ങനെ ഒരു ചതിയും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, സോ നൂറ് ശതമാനവും ഇങ്ങനെയാണെന്ന് പറയാൻ നമുക്ക് റോയ് സാർ എന്തായാലും ഇവിടെ ഇല്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് സത്യം എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ എം ഡി ആയിട്ടുള്ള വ്യക്തി പറയുന്നത് ഒരു ചതിയോ കാര്യങ്ങളോ ഒന്നും ഇതിന്റെ പിന്നിൽ ഇങ്ങനൊരു കാര്യങ്ങളോ നടന്നിട്ടില്ല എന്നാണ്. ഇനി അങ്ങനെ നടന്നിട്ടില്ല എങ്കിൽ അതായത് എന്തായിരുന്നു നമ്മുടെ റോയ് സാറിന്റെ മരണ കാരണം? ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. നികുതി വെട്ടിപ്പ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ദുബായിൽ നമ്മുടെ പൈസയും കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ടിട്ട് പിന്നീട് അത് ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ പറ്റിയിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതിൻ്റെതാ ഇതിന്റെ ചുരുൾ അഴിയട്ടെ എന്ന് തന്നെ പറയാം. കാരണം എല്ലാവർക്കും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് റോയ് സാർ എന്ന് പറയുന്നത്. അപ്പം സി ജെ റോയ് സാർ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ മരണം, അദ്ദേഹം എന്തിനാ ഇത്രയും പൈസയും ഇത്രയും സീറോ ഡെപ്റ്റ് കൊണ്ട് നടക്കുന്ന, ലോണോ കാര്യങ്ങളോ ഇല്ലാതെ കൊണ്ട് നടക്കുന്നു എന്ന് ഇന്റർവ്യൂസിലും കാര്യങ്ങളിലും പറയുന്ന, മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സിൽ എനിക്ക് സ്വന്തമായി ഞാൻ ഹെലികോപ്റ്റർ വാങ്ങി എന്ന് പറയുന്ന, ഇങ്ങനെ പറയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ വിമാനം വാങ്ങിയെന്നോ ഇങ്ങനെയൊക്കെ പറയുന്ന വ്യക്തി എന്തുകൊണ്ട് ഈ ഈ ഒരു ഇൻകം ടാക്സ് അല്ലെങ്കിൽ ഇ ഡി റെയ്ഡ് വന്ന സമയത്ത് സ്വയം വെടിവെച്ച് മരിച്ചു എന്നുള്ള കാര്യങ്ങളിൽ ദുരൂഹത മാറേണ്ടത് അത്യാവശ്യമാണ്. അത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പോലും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിലുള്ള ദുരൂഹതകളൊക്കെ അഴിഞ്ഞിട്ട് ശരിയായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരട്ടെ. അതിന് നെഗറ്റീവ് പറയാൻ പാടില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് അറിയില്ല. കാരണം ഇതിന് നെഗറ്റീവായ വശമുണ്ടെങ്കിൽ നെഗറ്റീവായ വശം പുറത്ത് വന്നേ തീരുമല്ലേ, എങ്കിലാണ് അത് ശരിക്കുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റൂ. ഇതിന് അങ്ങനെയൊന്നുമില്ല, നല്ല പോസിറ്റീവായിട്ടാണ് ഇത്, ഇതിന്റെ ബേക്കിൽ ഒന്നുമില്ല എങ്കിൽ എന്തിനാണ് റോയ് സാർ മരിച്ചത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതിന്റെയൊക്കെ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരട്ടെ, കൂടുതൽ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.